പിണറായി സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുകയാണ്.
ഉം.
ഏകദേശം ഇരുപത്തിയാറ് കോടി രൂപയാണ് ഇതിനായിട്ട് ചെലവഴിക്കുന്നത്.
ഉം.
എന്താ പറയുക, വളരെ ഗംഭീരമായിട്ടുള്ള ആഘോഷം എന്നൊക്കെ തരത്തിലുള്ള വാർത്തകളാണ് വരുന്നത്.
ഉം.
നമുക്കറിയാം, നമുക്ക് ചുറ്റും ASHA workers, C P O ഉദ്യോഗാർത്ഥികൾ, കുറേ ആൾക്കാർ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ഇത്തരത്തിലുള്ള സമരം ചെയ്യുന്നു.
ഉം.
പലതിനും കാശില്ല, കടമെടുക്കുന്നു, കേരളം കടക്കണിയിലാണ് എന്ന് സർക്കാർ പറയുമ്പോൾ ഇരുപത്താറ് കോടി രൂപയോളം ഇത്തരത്തിൽ ചെലവഴിക്കുന്നതിൽ എന്ത് എന്താണ് സാറിന് അത് അതെങ്ങനെയാണ് വിലയിരുത്തുന്നത്?
എന്താണ് ആഘോഷിക്കാനുള്ളതാണ്. ഈ എൽ ഡി എഫ് അധികാരത്തിലേക്ക് വരുമ്പോൾ അവരുടെ മുദ്രാവാക്യം വന്നു, എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവും. അപ്പോൾ എന്താ ശരിയായത്? ഒന്നും ശരിയായില്ലെന്ന് മാത്രമല്ല, എല്ലാം കുളമായി. അപ്പോൾ എല്ലാം കുളമാക്കിക്കൊണ്ട് അതിൻ്റെ കാലാവധി അവസാനിപ്പിക്കുന്ന ഒരു ഗവൺമെൻറ്റിന് എന്താണ് ആഘോഷിക്കാനിരിക്കുന്നത്? വാസ്തവത്തിൽ ഒന്നും ആഘോഷിക്കാനില്ല എന്നുള്ളതാണ്. പിന്നെ ആചരിക്കാനേ ഉള്ളൂ. ദുഃഖം ആചരിക്കുന്നത് പോലെ നമുക്ക് ആചരിക്കാനുള്ള ഒന്നാണിത്. അപ്പോൾ ഗവൺമെൻറ് വീണ്ടും അതിൻ്റെ ധൂർത്ത് ഉപയോഗിച്ചുകൊണ്ട് ഇതുവരെയൊക്കെ ധൂർത്തടിച്ച് കളഞ്ഞത് പോരാ. ഏറ്റവും അവസാനം ഇപ്പോൾ ക്ലിഫ് ഹൗസിലെ കുളം അത് ഏതാണ്ട് ഒരു മുപ്പത്തഞ്ച് ലക്ഷത്തിലധികം അല്ല കോടികളിലേക്ക് നീളുന്ന ആ ഒരു തൊഴുത്ത് ഇതൊക്കെ നന്നാക്കുകയാണ് ഏറ്റവും ഒടുവിൽ ഫണ്ട് അനുവദിച്ച്.
തൊഴുത്ത്
അതൊക്കെ ലാവിഷായിട്ട് ധൂർത്തടിച്ച് തന്നെ നടത്തുന്നുണ്ട്. അതിന് പുറമെ ഇപ്പോൾ ഇരുപത്താറ് കോടി രൂപ ആഘോഷിക്കാൻ വേണ്ടി. എന്തിനാ ഇരുപത്താറ് കോടി രൂപ? ഒരു സ്റ്റേജ് വെച്ച് ആളുകൾക്കൊക്കെ ഒന്ന് സംസാരിക്കണം, പ്രചരിപ്പിക്കണം, ഒരു മൈതാനത്തൊരു യോഗം സംഘടിപ്പിച്ചാൽ പോരെ. എന്തിനാണ് ഇരുപത്താറ് കോടി വകയിരുത്തുന്നത്? ഏതാണ്ട് അമ്പത്താറ് അറുപത് ദിവസത്തിൽ പിന്നിടുന്ന ഈ ആശാ വർക്കർമാരുടെ സമരം അവർക്കൊരു മൂവായിരം രൂപ വെച്ച് പട്ടിണി പാവങ്ങൾക്ക് പിച്ചയായിട്ടെങ്കിലും കൊടുത്തുകൂടെ? നമ്മുടെ വീടിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് പിച്ച ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കാറില്ലേ? അത്രയെങ്കിലും ഒരു ദാനധർമ്മ മര്യാദ കാണിച്ചുകൊണ്ടാണെങ്കിൽ ഒരു മൂവായിരം വെച്ച് കൂട്ടി കൊടുക്കരുത്. പഠിക്കൽ വന്ന് എത്ര നാളായിട്ട് കിടക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് കൊടുക്കില്ലെന്നുള്ളൊരു വാശിയില്ല.
അത് മാത്രമല്ല, ക്ഷേമ പെൻഷൻ, K S R T C നഷ്ടക്കച്ചവടം, ഇങ്ങനെയുള്ള അവർക്ക് ശമ്പളം കൊടുക്കുന്നില്ല.
ആ ആ അതെ,
അപ്പം നിരവധി കാര്യങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്.
പൂർത്തിയാക്കാത്ത ഗവൺമെൻറ് യാ ഉള്ളത് വരെ പൂർത്തിയാക്കിയിട്ടില്ല.
വയനാട് ദുരന്ത ബാധിതർക്ക് ഇതുവരെ
അത് തുടക്കം വെച്ചിട്ടുണ്ട്. പോട്ടെ, അത് പോട്ടെ. കേന്ദ്ര ഗവൺമെൻറ് ഫണ്ടും കൊടുത്തിട്ടുണ്ട്. അമ്പത് വർഷത്തേക്ക് പലിശയൊന്നും വേണ്ടാത്ത തരത്തിലുള്ള ഒരു കടം. അമ്പത് വർഷം കഴിയുമ്പോൾ ഈ ഗവൺമെൻറ് ഉണ്ടാവില്ലെന്ന് ഉറപ്പാണ്. അതിനെക്കുറിച്ച് ഇവർ ബേജാറാവണ്ട. അത് പോട്ടെ, ബി ജെ പിക്കാർ തന്നെ ഭരിക്കും, അവർ തിരിച്ചും കൊടുത്തോളും. നിങ്ങളതിനെക്കുറിച്ച് ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല എന്നേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. പിന്നെ ഇരുപത്താറ് കോടി രൂപ ഇന്നലെ വെറുതെ പുട്ടടിച്ച് കളയാൻ വേണ്ടിയിട്ടുള്ളതല്ലേ ഇത്? കഷ്ടമുണ്ട്. ഈ പതി ഇത് പതിമൂന്ന് കോടി രൂപ ഉണ്ടെങ്കിൽ ഒരു വർഷം വർഷാവർഷം ഈ ആശാ വർക്കർമാർക്ക് മൂവായിരം രൂപ വർദ്ധിപ്പിച്ച് കൊടുക്കാനുള്ളതാകും. നിങ്ങൾ തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടിയല്ലേ, അധ്വാനിക്കുന്നവരുടെ പാർട്ടിയല്ലേ? മന്ത്രിസഭയിലെ ഏതെങ്കിലും ഒരു ഘടകകക്ഷിയെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ടതല്ലേ? കഷ്ടമുണ്ട്. നമ്മൾ വീടിന് മുമ്പിൽ വന്ന് പിച്ച ചോദിക്കുന്ന, ധർമ്മം ചോദിക്കുന്ന ആൾക്കാർക്ക് പോലും കൊടുക്കാറില്ലേ? അത്രയെങ്കിലും ഒരു മര്യാദ വോട്ടെന്ന് വെച്ച് കൊടുത്തുകൂടെ? നിങ്ങൾ എന്തിനാണ് ഈ സമരത്തെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നത്? ശരിയാണ്, സി ഐ ടി യുവിൻ്റെയാണ് പ്രധാനപ്പെട്ട യൂണിയൻ. ആ സി ഐ ടി യു നിങ്ങളുടെ കൂടെ ഉള്ളിടത്തോളം കാലം അവർ കരിങ്കാലികളായിട്ട് ഗവൺമെൻറ്റിന് വേണ്ടി പണി ചെയ്യുന്നുണ്ട്. ആ കരിങ്കാലി നയം കൊണ്ട് നിങ്ങൾ പണ്ടെല്ലാവരെയും എങ്ങനെയോ വിശേഷിപ്പിച്ചിരുന്നു. ആ കരിങ്കാലികളായിക്കൊണ്ട് സി ഐ ടി യുക്കാർ ഈ സമരത്തെ തകർക്കുകയാണ്. അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഞ്ഞൂറ് പേരിവിടെ, ഇരുപത്താറായിരം പേര് സി ഐ ടി യുക്കാരുടെ യൂണിയനിൽപ്പെട്ടവർ ജോലിയും ചെയ്തു. അതിനാണ് നമ്മൾ നിങ്ങൾ പണ്ടിട്ട പേര് കരിങ്കാലിപ്പണി, അതാണ് ചെയ്യുന്നത്. സി ഐ ടി യുവിന് ഭൂഷണമാണോ ഇത്? അത് സി ഐ ടി യുവിൻ്റെ നേതാവായിട്ടുള്ള എളമരം കരീം തന്നെ പറഞ്ഞാൽ മതി. അതുപോട്ടെ, അതങ്ങനെ. പിന്നെ ഏത് കാര്യം ക്രമസമാധാന നില ശരിയായിട്ടുണ്ടോ? മയക്കുമരുന്നിൻ്റെ അഗാധമായ ഗർത്തത്തിലേക്കല്ലേ നമ്മുടെ സംസ്ഥാനം പോയിക്കൊണ്ടിരിക്കുന്നത്? മദ്യം സുലഭമാക്കുകയല്ലേ നിങ്ങൾ ചെയ്തിരിക്കുന്നത്? നിങ്ങളുടെ വാഗ്ദാനം എന്തായിരുന്നു? മദ്യത്തിൻ്റെ ലഭ്യത കുറച്ചുകൊണ്ട് പടി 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 പടിയായിട്ട് കുറച്ചു. ഇതിപ്പോൾ എന്താ സംഭവിക്കുന്നത്? പടി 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 മുകളിലേക്കുള്ള പടികളിൽ കൂടിയാണ് കയറിപ്പോഞ്ഞ് മദ്യത്തിൽ നിന്ന് സുഖമില്ലാഞ്ഞുകൊണ്ട് മയക്കുമരുന്നിലേക്ക് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പോലീസിനെ സമർത്ഥമായിട്ട് വെട്ടിച്ചുകൊണ്ട് സിനിമാ നടന്മാർ സിനിമാ സ്റ്റൈലിൽ തന്നെ സ്വിമ്മിംഗ് പൂൾ വഴി, സിനിമയിൽ കാണുന്ന മോഹൻലാലൊക്കെ ചിലതിൽ കാണിച്ചിട്ടുണ്ട്, അതിൻ്റെ പാരപ്പറ്റ് വഴി ചാടിയിട്ട് തകര ഷീറ്റിൽ കൂടെ നേരെ സ്വിമ്മിംഗ് പൂളിലോട്ട് ഇറങ്ങി ഡൈവ് ചെയ്തിട്ട് അവിടുന്ന് ജമ്പ് ചെയ്ത് പടി കയറി റോഡിലേക്ക് ഇറങ്ങി പോകുന്നു. അയാൾ സ്വയം ഹാജരായതുകൊണ്ടല്ലേ അയാളെ പിടിക്കാൻ പറ്റിയത്? സിനിമയിലെ ഈ പെൺ സ്ത്രീകളുടെ രോദനങ്ങൾക്ക് എന്തെങ്കിലും ശമനം ഉണ്ടായിട്ടുണ്ടോ? എത്ര ക്രൂരമായ വൈകൃതങ്ങൾക്കിരയായ പെൺകുട്ടികൾ അവരുടെ കാര്യങ്ങൾ പറഞ്ഞു. അവർ പരാതി ഒരു കടലാസിൽ എഴുതി തന്നാൽ നമ്മൾ പരിഹരിക്കാം എന്നും പറഞ്ഞിരിക്കുകയാണ്. പരാതിയില്ലാതെ ഇനി ഏൽക്കാൻ പോകുന്ന ചോദ്യം ചെയ്യലും പീഡനങ്ങളും ഭയന്ന് എന്തായാലും ഇത്രയും സംഭവിച്ചു കഴിഞ്ഞ് ഇനിയും കൂടുതൽ സംഭവിക്കാതെ അങ്ങ് പോകാം എന്ന് പറഞ്ഞ് സ്ത്രീകൾ പോയി.
മാത്രമല്ല, ഇപ്പൊ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ കിടക്കുന്ന പെൺകുട്ടികൾക്ക് അർഹതയില്ല എന്നുള്ളതാണ് ഒരു മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അവർക്ക് അർഹതയില്ല, റാങ്ക് ലിസ്റ്റിൽ വന്നവർക്ക് അർഹതയില്ല.
അതെ, ആ ഗവൺമെൻറ് ചോദിച്ച എത്ര ക്രൂരമായിട്ടുള്ള ബ്ലാക്ക് ഹ്യൂമർ എന്ന് പറയുന്ന ആ തരത്തിലുള്ളൊരു ചോദ്യമല്ലേ ചോദിച്ചത്. അങ്ങനെ റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാവർക്കും അങ്ങനെ ജോലി കിട്ടുമോ എന്ന്. തൻ്റെ മകളുടെ കാര്യം ഭദ്രമാണ്, കോടികൾ കിട്ടേണ്ടതെല്ലാം കിട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ പെൺകുട്ടികൾ പാവം, നിങ്ങളുടെ കണ്ണൂരിൽ നിന്ന് വന്നിരിക്കുന്ന പെൺകുട്ടികളാണേ, അവർ കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതി ജയിച്ച് റാങ്ക് ലിസ്റ്റിൽ വന്നതാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു സ്ഥാപനം കൊടുക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ ഇനാം കൊണ്ട് വന്നതല്ല. പരീക്ഷ എഴുതി കോമ്പീറ്റ് ചെയ്തിട്ട് തന്നെ അവർ നേടിയ റാങ്ക് ലിസ്റ്റാണ്. അതിൽ പേര്
ഞാൻ അവരോട് സംസാരിച്ചിട്ട് ഇനി തുടർ കാര്യങ്ങളിൽ നിങ്ങൾ ഈ ഒരു റാങ്ക് ലിസ്റ്റ് പരി പരിഗണിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇതിലോട്ട് ഞങ്ങൾ കൺവെർട്ട് ചെയ്ത് വിടും. കാരണം ഇവർ പഠിച്ച് ഇത്രയും കിട്ടി, അപ്പൊ അവരുടെ ഒരു പ്രാഗൽഭ്യം അവർ തെളിയിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള എന്തെല്ലാം കാര്യങ്ങൾ ഒരു പക്ഷേ ചർച്ചയിലൂടെയൊക്കെ ആശ്വാസം കൊടുക്കാം.
ആശ്വാസം കൊടുക്കാമല്ലോ. പി എസ് സിക്കാർക്ക് ആശ്വാസം കൊടുത്തു. അവരുടെ ശമ്പളമെന്ന് പറഞ്ഞാൽ ജില്ലാ ജഡ്ജിയുടെ ഇതിന് സമാധാനമാ അതിന് സമാനമായിട്ട് മതി. അതിനൊക്കെ പണമുണ്ട്, പണമൊന്നുണ്ട്, അതിലൊക്കെ ഇഷ്ടം പോലെ പണമുണ്ട്. ഇനിയിപ്പോൾ ദാ വരാൻ പോകുന്നു ശമ്പള കമ്മീഷൻ.
സംസ്ഥാന ജീവനക്കാരുടേത് കൂട്ടിക്കൊടുക്കും. അങ്ങനെ എല്ലാവരുടേതും കൂട്ടിക്കൊടുക്കും. കെ അത് അതുണ്ടല്ലോ കെ എം എബ്രഹാം, അദ്ദേഹത്തിന് ശമ്പളമില്ലേ? കിഫ്ബി ചെയർമാൻ എന്നുള്ള നിലയിലുള്ള ശമ്പളവും കൊടുക്കാനുള്ള ശമ്പളം ഉണ്ടല്ലോ. അഴിമതിക്കാരനെ വെച്ച് വളർത്തിക്കൊണ്ടിരിക്കുക. സി ബി ഐ അന്വേഷണം നടത്തുമ്പോൾ സി ബി ഐ അന്വേഷണം തകർക്കാൻ വേണ്ടിയുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുക.
സർ, ഈ പരിപാടികളുടെ കാര്യം പറയാം.
പറഞ്ഞിട്ട് കാര്യമില്ല.
നവകേരള സദസ്സ്, കേരളീയം, പിന്നെ ഇവരുടെ ഇടയ്ക്കിടയ്ക്കുള്ള പരിസ്ഥിതി മലിനീകരണ പദ്ധതിയുമായിട്ടുള്ള ബന്ധപ്പെട്ട കുറേ കുറേ കാര്യങ്ങൾ ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും.
ഉം. ഉം.
ഇതിനൊക്കെ കോടികളാണ് ചെലവഴിക്കുന്നത്. കേരളീയമായാലും നവ നവകേരള സദസ്സ്, കേരളീയത്തിന് പിന്നെ ആരൊക്കെയോ സ്പോൺസേഴ്സ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. അതിൻ്റെ കണക്കുകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. നവകേരള സദസ്സ് എന്നും പറഞ്ഞുകൊണ്ട് കുറേ ഒരു വണ്ടി എടുത്തുകൊണ്ട് കുറേ പോയി, ഒരു പ്രയോജനമില്ല. ഇപ്പോഴും പല പരാതികളും കിട്ടിയിട്ട് ഒരാഴ്ചക്കകത്ത് എത്ര സമയമൊക്കെ അവർ പറഞ്ഞിരുന്നത് പലതും ഇപ്പോഴും പെട്ടിയിലായി കിടക്കുകയാണ്. പല ബാങ്ക് ഇപ്പോഴും പണയം വെച്ചവരുടെയൊക്കെ അവസ്ഥ അതേപോലൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ കോടികൾ ചെലവഴിച്ച് ഇവർ ഈ ഒരു ഇതൊക്കെ നടത്തുന്നതുകൊണ്ട് യാതൊരു പ്രയോജനവും ജനങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റോ. പണ്ടൊക്കെ നമുക്കറിയാം ഉമ്മൻചാണ്ടി സർക്കാരും അല്ലെങ്കിൽ ഇ കെ നയനാരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവർ സുതാര്യ കേരളം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എനിക്ക് കൃത്യമായിട്ടുള്ള വിവരം എനിക്കറിയില്ല, അവർ ജനങ്ങളിലേക്ക് ജനസമ്പർക്ക പരിപാടി എന്നൊക്കെ പറഞ്ഞാൽ അതിനൊന്നും ഇത്ര വലിയ ബഡ്ജറ്റോ കോടികളൊന്നും ഇല്ല.
ആടാ പോയിരുന്നു.
ഇത് മുഖ്യമന്ത്രിക്ക് ലിഫ്റ്റിലോട്ട് കയറാനൊരിത്, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കാൻ എ സി ഇത്, ഇതിൻ്റെയൊക്കെ ഫുഡിൻ്റെ ഇത്, ഇത്തരത്തിൽ കോടികൾ ചെലവഴിച്ചാണ് ഓരോ കാര്യങ്ങളും ഈ ഈ ഒരു പിണറായി സർക്കാർ ചെയ്യുന്നത്. അല്ലാതെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ കയ്യിൽ നിന്ന് അവരുടെ അവർക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കി അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഇത്തരത്തിലുള്ള പണ്ടത്തെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ എന്തോരം ടി വി ചാനലുകളുണ്ട്, ഇതൊന്നും അവർ ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ അടുത്തത് നാലാം വാർഷികം ആഘോഷിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇരുപത്താറ് കോടി രൂപ അവർ ചെയ്യണ, നമ്മളൊക്കെ നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളുടെയൊക്കെ ബർത്ത്ഡേ ഒക്കെ ആഘോഷം വരുമ്പോൾ ഏതെങ്കിലും ഓർഫനേജുകളിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാധാരണ, അതായത് അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു കമ്മ്യൂണിസം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ അവർ അവരുടെ കയ്യിലുള്ളതും കൂടി, ഒരു പക്ഷേ അവരുടെ കയ്യിലുള്ള ഡ്രസ്സ് വരെ, വസ്ത്രങ്ങൾ വരെ മറ്റുള്ളവർക്ക് ദാനം ചെയ്താണ് അവർ ആ ഒരു രാഷ്ട്രീയ പാർട്ടി മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടത്.
ഉം.
പക്ഷേ ഇത് ഇരുപത്താറ് കോടി എന്ന് വെച്ചാൽ ഈ പിണറായി സർക്കാരിൻ്റെ അല്ലല്ലോ, ഈ ജനങ്ങളുടെ പൈസ തന്നെയല്ലേ.
നികുതി പണമാണ്, നികുതി പണം.
അപ്പൊ ഈ നികുതി പണത്തിന് ഈ ഇരുപത്തി ആറ് കോടി രൂപ ചെലവഴിച്ചിട്ട് ഇവർ എന്താഘോഷമാണ് ആഘോഷിക്കുന്നത്? ഇതെന്തോന്ന് വല്ല ബിസിനസ് സാമ്രാജ്യത്തിന്റെ വാർഷികാഘോഷം?
ഒരു പക്ഷേ കെ എം എബ്രഹാം, എനിക്ക് തോന്നുന്നത്, എൻ്റെ ഐഡിയ, കെ എം എബ്രഹാമിനെതിരെ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചില്ലേ, അതിൻ്റെ ആഘോഷമായിരിക്കും ഇത്.
അങ്ങനെയാണ് ഈ മോദി സർക്കാർ
നേരത്തെ ശിവശങ്കറിനെതിരെ ഉണ്ടായിരുന്നു, അന്വേഷണങ്ങൾ നടന്നിരുന്നു. അദ്ദേഹം പോയി അടുത്ത ഒരു മാന്യനെ വെച്ചിരിക്കുക. കെ എം എബ്രഹാം കോടികളുടെ സ്വത്ത് ഉണ്ടാക്കിയ ഒരു മനുഷ്യനെതിരെ സി ബി ഐ അന്വേഷണം നടത്തുന്നു, അതിൻ്റെ ആഘോഷമായിരിക്കും. അതല്ലാതെ എന്താ നിങ്ങൾക്കിപ്പോൾ ആഘോഷിക്കാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത്, തൽക്കാലം ഉള്ളത്? മറ്റെന്ത് നേട്ടമാണുള്ളത്?
മാത്രമല്ല സി പി എം സമ്മേളനങ്ങൾ, പാർട്ടി സമ്മേളനങ്ങളൊക്കെ ഭയങ്കര ആർഭാടമായിട്ടാണ്.
ഉം.
ഇതൊക്കെ ഓരോരുത്തരുടെ സ്പോൺസേഴ്സ് ആണെന്ന് പറയുന്നു, നമുക്ക് കൃത്യമായ വിവരങ്ങളല്ല. പക്ഷെ ഇത്രമാത്രം ഇവർക്ക് പണം ചെലവഴിക്കാനുള്ള സ്രോതസ്സുകൾ അല്ലെങ്കിൽ ഇതിനുള്ള സോഴ്സുകളാണ് അറിയാൻ പറ്റാത്തത്. നേരത്തെയുള്ള മുൻകാല ഭരണങ്ങളിനേക്കാളും അധികം പല കാര്യങ്ങളും ആർഭാടം പല പലർക്കും ഇവ ഇപ്പം നമ്മുടെ പല മന്ത്രിമാരുടെ ഇടയിലും അവരുടെ പേഴ്സണൽ കാര്യങ്ങളിലോട്ടൊക്കെ ഇറങ്ങി ചെന്നാൽ ഇവരുടെ വസ്തുവകകളും കാര്യങ്ങളും കൊടുത്തേക്കുന്ന, അല്ലെ ഇലക്ഷൻ കമ്മിറ്റി റിപ്പോർട്ടിൽ കൊടുത്തേക്കുന്നതൊന്നും ആയിരിക്കത്തില്ല. വമ്പൻ കോടികളുടെ ആസ്തി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇത്രമാത്രം ഒരു സോഴ്സ് ഇതൊക്കെ ജനങ്ങളുടെ കയ്യിൽ നിന്നല്ലേ, അല്ലാതെ വേറെ ഇവർക്ക് പുറത്തുനിന്നുള്ള പണങ്ങളാണോ?
ഇത് ശരിക്കും ഈ ആർഭാടം കാണിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇതൊരു പബ്ലിസിറ്റി ക്രീഗാണ്, പബ്ലിസിറ്റി പി ആർ എക്സർസൈസാണ്. അതായത് ഉള്ളിലുള്ള കള്ളങ്ങൾ, ഈ കെ എം എബ്രഹാം അഴിമതി, ശിവശങ്കരൻ അഴിമതി, അഴിമതി സി എം ആറിൽ അഴിമതി, അഴിമതിയുടെ ദുർഗന്ധം മറയ്ക്കാൻ വേണ്ടി പൂശുന്ന സുഗന്ധങ്ങളാണ്. പക്ഷേ അറേബ്യയിലെ എല്ലാ സുഗന്ധങ്ങളും കൊണ്ടുവന്നു കഴിഞ്ഞാലും മാറാത്ത ദുർഗന്ധം വമിക്കുകയാണ് അഴിമതിയുടെ ആയിട്ട് വസ്തുത. Something is rotten in the city of Thiruvananthapuram. അതാണ് സംഭവിച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.